അങ്ങനെ പനിയൊക്കെ പിടിച്ചൊരു ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു പൊന്നൂസും മോനൂട്ടനൊക്കെ പോയി ഇങ്ങനെ ഇതും മണപ്പിച്ച് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒരു ലൈവ് പോവാം, കുറച്ച് നേരം നിങ്ങളൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. നമ്മൾ എന്തെങ്കിലും വയ്യായ്മയോ വിഷമോ ഒക്കെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് മാറ്റി വിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഹലോ, ആരാ? ആ ആ ആ പറഞ്ഞോ സാറേ. ആ മോള് പറഞ്ഞായിരുന്നു നമ്പർ മേടിച്ചെന്ന്. ആ ആ ആ പിന്നെ ഞാനേ യൂട്യൂബിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ. ഞാൻ അങ്ങോട്ട് വിളിച്ചാ മതിയോ? ആ വിളിക്കാം വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. ഇത് കഴിഞ്ഞിട്ട് വിളിക്കാമേ. ആ ശരി, ഓക്കെ. പൊന്നൂസിന്റെ കരാട്ട പഠിപ്പിക്കുന്ന മാഷാണ്. പൊന്നൂസ് വൈകുന്നേരം വന്നപ്പോൾ പറഞ്ഞായിരുന്നു, അമ്മ കരാട്ട സാറ് എന്റെ ഐഡൻറ്റിറ്റി കാർഡിൽ നിന്ന് നമ്പർ വാങ്ങിച്ചു, സാറ് വിളിക്കും എടുക്കണേ, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും എന്നൊക്കെ. അപ്പം ഞാൻ പരിചയമില്ലാത്ത നമ്പർ കണ്ടപ്പോൾ ഞാൻ സാധാരണ അവർക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു കരാട്ട ക്ലാസ് കരാട്ടയുടെ ഗ്രൂപ്പുണ്ട്. അപ്പം അതാ നമുക്കറിയാമല്ലോ അതാണെങ്കിൽ. അല്ലാതെ വിളിച്ചപ്പോൾ എനിക്ക് അറിയത്തില്ല, ഇനി അത്യാവശ്യം ആരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ എടുത്തതാണ്. സാറെന്തോ പറയാൻ വിളിച്ച്, ഞാൻ പിന്നെ സാർ ലൈവിൽ വിളിക്കാം, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം, അതല്ലേ നല്ലത്. കാരണം ഇത് നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഞാനിത് പൗസ് ചെയ്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടാക്കിയിട്ടോ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ലൈവ് ആണെങ്കിൽ നിങ്ങളെല്ലാം കേൾക്കൂലേ. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? അമ്മു ഞാൻ വന്നിട്ട് ഒരു ഹായ് തരുമോ? ഹായ് മുത്തേ. പനിയാണ്, പനി പിടിച്ച് തണ്ടേ. ഹാ ഹാ ഇങ്ങനെയാണ് എന്റെ അവസ്ഥ. വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. കുറേ പേര് ചോദിച്ചു സൗണ്ടിന് എന്താ ഇങ്ങനെ. അപ്പം പനി എനിക്ക് വന്ന് പോയതാണ്. നമുക്ക് ലഞ്ച് ബോക്സ് വീഡിയോയിലൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്ത ഒരു ബോഡി ചെക്കപ്പ് നടത്തുക, അല്ലെങ്കിൽ പനി എന്താ പെട്ടെന്ന് വരുന്നതെന്ന്. എനിക്ക് മോനോട്ടിന് എപ്പോഴും പനി വരും, പ്രതിരോധ ശേഷിയൊക്കെ വളരെ കുറവാണ്, വേറെ അസുഖമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ പനി ഇപ്പം സ്കൂളിൽ നിന്ന് മോനൂട്ടന് കിട്ടി, എനിക്ക് കിട്ടി, മോനൂട്ടന് വന്ന് പോയി ഉഷാറായി, എനിക്കും വന്ന് പോയ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വന്നത് തിരിച്ച് പൊക്കോണ്ടിരിക്കുന്ന വഴിയായിരുന്നു അന്നേരം. അപ്പോഴാണ് ഞാൻ എനിക്ക് കുറച്ച് തണുത്ത വെള്ളം കുടിക്കാൻ തോന്നി. ഞാൻ ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളം കുടിച്ചത്. അത് വൈകുന്നേരമാണ് കുടിച്ചത്. സാധാരണ ഈ വൈകുന്നേര സമയങ്ങളിൽ തണുത്തത് കഴിക്കില്ലെന്ന് പറയുമല്ലോ. അപ്പോൾ വൈകുന്നേരം കുടിച്ചപ്പോൾ ഈ പകുതി പോയ പനി ഓട്ടോ വിളിച്ച് തിരിച്ചു വന്ന അവസ്ഥയായിപ്പോയി. അതാണ് ഇപ്പം. ആ നേരത്തെ നമ്മൾ പറയൂലേ മൊത്തത്തിൽ പനി പോയിട്ടില്ല ഉള്ളിലുണ്ടായിരിക്കുമെന്നൊക്കെ, അങ്ങനെ ഉണ്ടായിരുന്നു കാണാം. അതാണ് വെള്ളം കുടിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചു വന്നത്. അല്ലാതെ ഫാത്തിമ എൻ്റെ പേര് വിളിക്കുമ്പോൾ ലവ് you ചേച്ചി. Sini Binu, I love you so much, love യുടാ. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? ആ, ഉം, അന്ന മരിയ പ്രഗ്നൻ്റ് ആണോ? ശ്ശോ, എനിക്ക് എനിക്ക് വയ്യേ എൻ്റെ പൊന്നേ. ക്യു ആൻ എയിലൊക്കെ എഴുതിയിടണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ അല്ല എഴുതിയിടണം വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ പനി കാരണമാണ് എൻ്റെ ഈ സൗണ്ടും കൊണ്ടിട്ട് എനിക്ക് സ്പീഡി സ്പീഡി സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ വല വല ഞാൻ അലയ്ക്കുമല്ലോ. അപ്പം ആ ആ ഒരു ഇത് ഫ്ലോ അങ്ങ് പോകും. പിന്നെ ആ ഉം, ഒരു രസം കാണൂല എന്ന് കരുതിയിട്ടാണ് എടുക്കാതെ വീഡിയോ എടുക്കാതെ വെച്ചത്. എടുക്കണമെന്നും വിചാരിക്കുന്നു. ആ, പിന്നെ ഹിത ഉം, ആ, ഹായ് തരുമോ? ഹായ് മുത്തേ. മുത്തുമണീസ് എവിടെ? പൊന്നൂസും മോനൂട്ടനും ട്യൂഷന് പോയി. ആ ഞാനിങ്ങനെ കിടക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ കിടന്നാൽ പനിയാന്ന് പറഞ്ഞ് കിടന്നാലും അങ്ങ് കിടന്നു പോവും. ആ എങ്കിൽ പിന്നെ എല്ലായിടത്തും ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമെന്നും പറഞ്ഞ് ലൈവ് ഓണാക്കിയതാണ്. ചേച്ചി പനിയാണോ? പനിയാടാ പനി. ഹാ ഹാ പനി. ആ, ഗുളികയൊക്കെ തിന്നിട്ടും യാതൊരു കുറവുമില്ല. ഇനി ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കാം. ഹായ് തരുമോ? ഷിൻഹ ഹായ് മുത്തേ hi. Fida Fida vlog hello hello എല്ലാവർക്കും ഹലോ. പിന്നെ താൻ തമന്ന പേര് പറ. തമന്ന. ഉം, പിന്നെ ഹായ് ഫിദ എന്ന് പറയോ? പറയാലോ. ഹായ് ഫിദ. ആ, പിന്നെന്തുവാ? മരുന്ന് വാങ്ങിച്ചോ ഇത്ത? ആ മരുന്നെന്ന് പറഞ്ഞാല് ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ തന്നെ ഉണ്ടടാ. കാരണം വെച്ചാൽ നമ്മൾ ഈ കൊച്ചു കൊച്ചു കുട്ടി കുട്ടി നേഴ്സാണ്, നമുക്കറിയാം ഇന്ന മരുന്ന് ഉം, പനി വന്നാൽ ഇന്നത് കഴിക്കാം ഇന്നത് കഴിക്കാം എന്നൊക്കെ കരുതിയിട്ട് ഞാൻ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു. പിന്നെ തൊണ്ടവേദനയ്ക്ക് റംസീസിയൊക്കെ കഴിച്ചായിരുന്നു. പക്ഷേ ഉം, അങ്ങോട്ട് മാറുന്നില്ല. പിന്നെ അതുമല്ല, എനിക്ക് ചില മെഡിസിൻസൊക്കെ അലർജി ഉണ്ട്. ഇപ്പം ഇഞ്ചക്ഷൻ വെക്കുവാണെങ്കിൽ എനിക്ക് ഡോളോ എടുക്കാൻ പറ്റൂല. ഡോളോ എനിക്ക് അലർജിയുണ്ട്. പിന്നെ ഉം, അസിത്രാല് എനിക്ക് അലർജിയാണ്, അസിത്രാല് മെഡിസിൻ. അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് എനിക്ക് ആശുപത്രി പോകാനും മടിയാണ്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ നമ്മളിപ്പം നമ്മൾ ആശുപത്രിയിൽ പോകാൻ ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചില കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഹോസ്പിറ്റലൊക്കെ ഒരുങ്ങിയൊക്കെ. എനിക്കാണെങ്കിൽ ആ പരിസരത്തോട്ട് പോകുന്നതേ ഇഷ്ടമല്ല. നമ്മൾ അങ്ങനെ നിന്ന് ഒത്തിരി നാൾ അവിടെ നിന്നിട്ടുള്ളതുകൊണ്ട് ആ ആ ഒരു ഇതല്ല, എനിക്കല്ലാതെ തന്നെ മടിയാണ്.
അങ്ങനെ പോകാൻ ഭയങ്കര മടി. ഇപ്പം അസുഖം വന്നാലും ഞാൻ എൻ്റെ സ്വയം ചികിത്സയെന്ന് പറഞ്ഞ് കുറച്ചൊക്കെ നോക്കും. ആവി പിടുത്തം, എൻ്റെ ആൻറ്റിബയോട്ടിക്സ്. സാധാരണ പനി വന്നാലും ഞാൻ ഡോളോ പാരസെറ്റമോൾ ഇഞ്ചക്ഷൻ ഞാൻ എടുത്തങ്ങ് കൊടുക്കത്തേ ഉള്ളൂ. അണ്ണനും ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയാണ്. പിള്ളേരെ മാത്രമേ ഉള്ളൂ ഞങ്ങൾ സ്വയമേ ചികിത്സിക്കാത്തത്. ഞാൻ ചികിത്സിക്കത്തേ ഇല്ല. ചെറിയ പനി വന്നാലും ഉടനെ കൊണ്ടുപോകും. കാരണം എനിക്ക് ഭയങ്കര പേടി അവരുടെ കാര്യത്തിൽ. I love you ഇത്താ. ഏ ഉം. അയ്യോ പേര് പോയി മുത്തേ. കുറേ ലവ് you മാത്രമേ കണ്ടുള്ളൂ. ഹായ് തരുമോ ദേവു? ഹായ് മുത്തേ. ആ, എല്ലാവർക്കും ഹായ്ടാ. ഹായ് കുറേ ഞാൻ ചോദിക്കുന്നു. ആ, ആരാ? ഹായ് ഇത്ത എനിക്കൊരു ഹായ് തരുമോ? ഹായ് ഇത്ത എനിക്കൊരു ഹായ് തരുമോ? ഹായ് തരുമോ? ഹായ് തരുമോ എന്ന് വരുന്നു. പക്ഷേ അത് സ്പീഡി സ്പീഡി കയറി പോകുന്നു. എല്ലാവർക്കും ഹായ് ആടാ. ആം, ന- ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വരുമ്പോൾ തന്നെ ഹായ് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്. ആം, പൊന്നൂസും മോനൂട്ടനും എവിടെ? പൊന്നൂസും മോനൂട്ടനും സ്കൂളിൽ ട്യൂഷന് പോയടാ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ലടാ. ഉം, ചായ ഞ നമ്മുടെ ഇവിടെ വീട്ടിലുണ്ടാക്കത്തില്ല. ഉം, ചായ ഉണ്ടാക്കാറില്ല, പാല് മേടിക്കാറില്ല. ആ, പിന്നെ പുറത്തെങ്ങാനും പോവുകയാണെങ്കിൽ ഒരാഗ്രഹം തോന്നിയാൽ ചായ കുടിക്കും. പിന്നെ പിന്നെ ഹായ് ഷബാന പറയുമോ? ഹായ്. എനിക്ക് ആ, എനിക്ക് എനിക്ക് അയ്യോ അയ്യോ എനിക്ക് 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 ഏ, മുഹമ്മദ് ഉം, ഹനീഫ്, വേറെ പണിയൊന്നുമില്ലേ ഇത്ത? പണിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ മോനെ ഇവിടെ വന്നിരിക്കുന്നത്. പണി വല്ലതും ഉണ്ടെങ്കിൽ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കത്തില്ലയോ? എന്തുവാ ചെറുക്കാ നീ ചോദിക്കുന്നേ? പണിയുള്ള സമയത്ത് ആരെങ്കിലും ഫോണും കുത്തി പിടിച്ചോണ്ടിരിക്കുവോ? പിന്നല്ല, ആ പണിയെല്ലാം തീർത്തിട്ടല്ലേ വന്നിരിക്കൂ. നിന്റെ ഓരോ വിവരം കെട്ട ചോദ്യവും. ഞാൻ നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൊന്നേ, പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല പൊന്നു മക്കളെ, എൻ്റെ ചക്കര മുത്തുമണീസേ. പൊന്നൂസ് മോണ്ടൻ എവിടെ? പൊന്നൂസ് മോണ്ടൻ എവിടെ? പൊന്നൂസ് മോണ്ടൻ എവിടെ? ആ, പൊന്നൂസ് മോനോട്ടനും ട്യൂഷന് പോയടാ. ഹായ് സന എന്ന് പറയുമോ? ഹായ് സന എന്ന് പറയാടാ മുത്തേ. ഉം, പിന്നെ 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 ചേച്ചിയുടെ പൊന്നൂസുമായുള്ള ഡാൻസ് കണ്ടോ? അതാണ് ഇപ്പം പറഞ്ഞേ. ആ പൊന്നൂസുമായിട്ടുള്ള ഇപ്പോൾ ഒരു ഡാൻസ് ഞാൻ ചുമ്മാ ഒന്നിട്ടായിരുന്നു. അത് റീൽസ് നമ്മൾ ഇന്നലെ ഡേ ഇൻ my life ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് പോയപ്പം ആം, വയലിൻ്റെ അവിടെയൊക്കെ കണ്ടപ്പം ഞാൻ പറഞ്ഞ അണ്ണേ ഒന്ന് നിർത്തു. ഞങ്ങ ഞാനും പൊന്നൂസും, പൊന്നൂസ് എന്നെ വീട്ടിൽ വെച്ചൊരു ഡാൻസ് പഠിപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞ അണ്ണേ ഒന്ന് കളിക്കട്ടെ. ഇപ്പം ഈ വണ്ണമൊക്കെ വെച്ച സമ വെച്ചത് കൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങ് ഭയങ്കര മടിയൊക്കെയാണ്. പക്ഷെ നേരത്തെ പണ്ട് ടിക്ടോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ, ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. അന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഡാൻസ് എടുത്ത് ഒത്തിരി ടേക്ക് എടുത്ത് സാധാരണ അവസാനം അണ്ണന് ദേഷ്യവും വന്ന് അണ്ണൻ പറ മടൽ വെട്ടിയടിക്കൂന്ന്. അങ്ങനെയാണ് ലാസ്റ്റ് ഓടി വന്ന് കാറി കയറിയത്. അത് ആ ഡാൻസ് ഞാനിപ്പം പോസ്റ്റ് ചെയ്തായിരുന്നു യൂട്യൂബിൽ. പിന്നെ പൊന്നൂസിൻ്റെ സ്കൂൾ ടൂർ സ്കൂൾ ടൂർ ഉണ്ടോന്നോ? എനിക്കറിയത്തില്ലടാ. കൊച്ചു പിള്ളേരായതുകൊണ്ട് എനിക്കറിയത്തില്ല കാണുമോന്ന്. ചിലപ്പോൾ വൺ ഡേ ടൂർ കാണും. കഴിഞ്ഞ വട്ടം പൊന്നൂസിന് മോനൂട്ടൻ പൊന്നൂസിന് മോനൂട്ടനില്ല, പൊന്നൂസ് രണ്ടില് രണ്ടാം ക്ലാസ്സിൽ നിന്ന് മേപ്പോട്ട് കാണും. പൊന്നു രണ്ടിലായിരുന്ന സമയത്ത് മോനൂട്ടന് കാണത്തില്ല. അവക്ക് നമുക്ക് ഫണ്ടൂറ ഇല്ലേ നമ്മുടെ പിന്നെ ലുലുമാളിൽ, അങ്ങോട്ടൊരു വൺ ഡേ ടൂർ ഉണ്ടായിരുന്നു. ആയിരം രൂപയായിരുന്നു തോന്നുന്നു. ആന്ന് രാവിലെ കുഞ്ഞിനെ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുവിട്ടു. ഉച്ചയ്ക്ക് ഫണ്ടൂറെ കളിപ്പിച്ച് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ ഫോട്ടോസൊക്കെ ഇടുമല്ലോ അപ്പം ഗ്രൂപ്പിൽ. ആ അങ്ങനെ ഉള്ള ടൂറ് കാണുമായിരിക്കാം. ലോങ് ടൂറൊന്നും കാണത്തൊന്നുമില്ല. ഹായ്, എൻ്റെ പേര് മേരി. പൊന്നൂസിൻ്റെ വീഡിയോസ് എനിക്ക് വീഡിയോയിൽ എനിക്കൊരു ഹായ് തരുമോ? ഹായ് മേരി കുഞ്ഞേ. അയ്യോ അയ്യോ പിടിച്ചെടുത്ത്. പുണ്യ, വീട്ടിൽ വന്നാൽ കാണാൻ പറ്റുമോ? വീട്ടിൽ വന്നാൽ കാണാടാ, വീട്ടിൽ വന്നാൽ കാണാം, ഞാനിവിടെ തന്നെയുണ്ട്. പിന്നെ ഇപ്പം പനി ആയതുകൊണ്ട് ഒന്നും വീഡിയോസ് പ്രൊമോഷൻ വീഡിയോസ് ഒന്നും ഇല്ല, എടുക്കുന്നില്ല, വയ്യാന്ന് പറയുക. കാരണം നമ്മൾ എന്തെങ്കിലും വീഡിയോസ് ആയാലും ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ടി വിയിലായാലും അല്ലെങ്കിൽ ഒരു പരസ്യം ചെയ്യുമ്പോഴാണെങ്കിലും അതിന് അവർക്ക് തൃപ്തിയാവുന്ന രീതിയിലായിരിക്കുമല്ലോ അവരത് ചെയ്യുന്നത്. എന്തായാലും ഒരു കാശ് മുടക്കി, നമുക്കായാലും കാശ് തരണം. അവരിപ്പോൾ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ പരസ്യം ചെയ്താലും കാശ് മുടക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം നല്ലതാക്കുമ്പോൾ അത്രത്തോളം നല്ലതാക്കണം. ഇപ്പോൾ ഒരു പരസ്യം ടി വിയിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എന്താ റീച്ച് കിട്ടുന്നത് നമുക്കിതുപോലെ ഇൻസ്റ്റാഗ്രാം റീൽസ് അങ്ങനെയൊക്കെ ചെയ്യൂലേ, ആ അവരെ കൊണ്ടായിരിക്കും. അപ്പം അവരത്രത്തോളം ഇത് ചെയ്തിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പം എനിക്ക് നമ്മളിപ്പോൾ ആ ഒരു ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന് എനിക്കൊരു ആത്മാർത്ഥത കാണത്തില്ല. കാരണം പനിയാണ്, തളർന്ന് കുത്തിയൊക്കെ ഇരിക്കും. അപ്പം അത് ശരിയാവൂല. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം വന്നപ്പോൾ പറഞ്ഞു പനിയാണ്, ഇത് കഴിയട്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുവാണ് ഷോപ്പിൻ്റെയൊക്കെ. അപ്പം അല്ലെങ്കിൽ പോയേനെ. ഇപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ, വന്ന എന്നെ എപ്പോൾ വേണേലും കാണാം. അഭിരാമി ഹായ്, അഭിരാമി ഹായ് മുത്തേ. മിഹ ഹായ് തരുമോ ചേച്ചി? ഞാൻ അയ്യോ അയ്യോ എൻ്റെ പൊന്നേ, എന്തു അടി പൊന്നേ. എല്ലാവരും ഹായ് ആണ് ചോദിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും കാര്യങ്ങൾ എഴുതിയിടുന്ന ആരെങ്കിലും വരുമ്പോഴത്തേക്കും സ്പീഡിൽ അങ്ങ് പോവുകയാണ്. അതെനിക്ക് ടച്ച് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണോ? എല്ലാവരും സ്കൂളിൽ പോയിട്ട് വന്നോ? ആഷ്മി ഹായ് ഹായ് ചേച്ചി, ചേച്ചി അടിപൊളിയാണ്. നൂറ് കെ ആയപ്പോൾ തൊട്ട് ഞാൻ കൂടെ. യു എൻ്റെ പൊന്നേ.
സാരമില്ല, ഇനി ഞാൻ പിടിച്ചു നിർത്താൻ പോവാ, എനിക്ക് വയ്യ. ആരോ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ എഴുതുന്ന ആരെങ്കിലും കാണുമല്ലോ ഫ്രണ്ട്സ്. അപ്പം ആ പാർവതി ഹായ്, ആ സമയം വരുമ്പോഴത്തേക്ക് താണ്ട് ഈ സാധനം അങ്ങ് സ്പീഡിൽ പോകും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതിനകത്ത് ലൈവിൽ നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കും ഞാൻ നിങ്ങൾ എഴുതിയിടുന്നൊന്നും വായിക്കുന്നില്ല എന്നുള്ളൊരു ഫീല് വരും. പിന്നെ എല്ലാവരും സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ടാണോ ലൈവിൽ കയറുന്നത് എല്ലാവരും? അത് കഴിഞ്ഞിട്ട് ട്യൂഷനും കാര്യമൊന്നും ഇല്ലേടാ? ഞാൻ അയ്യോ, എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ എൻ്റെ ഒരേ മെയിൽ I ഡിയാണ്, ഇതിലും സാധാരണ രീതിയിലായിരിക്കും ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വായിക്കാൻ പറ്റത്തില്ല. അതല്ലെങ്കിൽ അവിടെ ചെന്ന് ഞാൻ വേറെ ഫോൺ എടുക്കണം. യൂട്യൂബിൻ്റെ ഒരു ഫോണുണ്ട്, അതെടുക്കണം. അത് ഇപ്പം ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ പ്ലേസ് എവിടെയാണ്? ഞങ്ങൾ കൊല്ലം പുനലൂരാണ് ഞങ്ങളുടെ സ്ഥലം. പൊന്നൂസ് ഏത് ക്ലാസ്സിലാണ്? പൊന്നൂസ് രണ്ടാം ക്ലാസ്സിലാണ്. പൊന്നൂസിൻ്റെയും മോനൂട്ടൻ്റെയും റിയൽ നെയിം എന്തുവാ? പൊന്നൂസിൻ്റെ പേര് അൽഹാഫ്, പൊന്നൂസിൻ്റെ അൽഹ ഫാത്തിമ, മോനുകുട്ടൻ്റെ ആദം. അതാണ് അവരുടെ റിയൽ നെയിം. പിന്നെ ഹായ് പാത്തു പറയാമോ? ഹായ് പാത്തു. പിന്നെ പിന്നെന്തുവാണ്? താത്തായുടെ ഉമ്മ വരാറുണ്ടോ? ആ, എൻ്റെ അമ്മ അവിടെ ഞാൻ ഇന്ന് മെനഞ്ഞാന്ന് വീഡിയോയിൽ കാണിച്ചില്ലേടാ വീട്ടിൽ. അമ്മ അങ്ങനെ വരുത്തൊന്നുമില്ല. വല്ല നമ്മളെപ്പോഴും അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അമ്മ ഇങ്ങനെ അങ്ങോട്ട് വരുത്തൊന്നുമില്ല. പിന്നെ തൊഴിലുറപ്പുള്ളതുകൊണ്ട് എനിക്കറിയത്തില്ല, ഈ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞ സാധനം ഉള്ളതുകൊണ്ട് എങ്ങോട്ടും പോകത്തില്ല. എനിക്ക് ദേഷ്യം വരുന്നു. കാരണം വെച്ചാൽ എനിക്കറിയത്തില്ല, ഒരു ദിവസം തൊഴിലുറപ്പ് മുടക്കത്തില്ല. അവരില്ലേ സ്കൂളിലൊക്കെ പോയി എൻജോയ് ചെയ്യുന്ന പോലെ പോകുന്നത് കേട്ടോ. ഒരു ദിവസം തൊഴിലുറപ്പ് കളയത്തില്ല. ഭയങ്കര അഡിക്ഷനാണില്ലേ ആൾക്കാരില്ലേ, എന്താ പറയുക, ഈ സിഗരറ്റൊക്കെ സ്മോക്ക് ചെയ്യുമ്പം ഒരു അഡിക്ഷൻ ഉണ്ടല്ലോ, അതുപോലെ ഒരു അഡിക്ഷനാണ് ഈ തൊഴിലുറപ്പ്. ഒരു ദിവസം മുടക്കത്തില്ല. എന്തെങ്കിലും വന്ന് ഹോസ്പിറ്റലിൽ പനിയോ അല്ലെങ്കിൽ വയ്യായ്മയോ വല്ലതും വന്ന് ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞാൽ പോലും അമ്മ പറയും, ആ ഇനി ഒരു നാല് ദിവസം കൂടെ ഉണ്ട് തൊഴിലുറപ്പ്, അതൊന്ന് കഴിയട്ടെ, ജോലി ഒന്ന് കഴിയട്ടെ, ഇങ്ങനെ പറയുന്നത്. ഒറ്റ ദിവസം മുടക്കത്തില്ല. എനിക്ക് ചില സമയത്ത് എനിക്കങ്ങ് ദേഷ്യം വരും ചില കാരണങ്ങൾക്ക്. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അമ്മ പറയും പന്ത്രണ്ടര ആവുമ്പം അവരെ ചോറ് കഴിക്കാൻ വിടുമല്ലോ, അപ്പം അന്നേരം ഒന്ന് നിങ്ങളിങ്ങോട്ട് വന്നാൽ നമുക്ക് കാറി എന്നാൽ അന്ന് പോയിട്ട് ടൗണിലോ എന്തെങ്കിലും കാര്യത്തിന് പോയിട്ട് പെട്ടെന്ന് രണ്ട് മണിക്ക് മുമ്പ് കയറാമെന്ന്. ഞാൻ പറയാം, എന്നാ അമ്മ എന്തിനാ അത്രയും കഷ്ടപ്പെട്ട് പോന്നെ, പോണ്ട ഇങ്ങനെ പറയും. ഭയങ്കര ഇതാണ്. തൊഴിലുറപ്പൊക്കെ ഇല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ടൗണിൽ വരുമ്പോൾ വരും. പിന്നെ ഷാജാൻ്റെ അമ്മ ഇപ്പം ഷാജാൻ്റെ പെങ്ങള് ദുബായിൽ പോയല്ലോ, അപ്പം അവിടെ ഇടമണ്ണ് അവിടെയാണ്, അവിടെ അക്കാടെ മക്കളുണ്ട്. അപ്പം അവരെ അവരെ കൂടെ ആണ് നിൽക്കുന്നത്. പിന്നെ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ. ഇന്ന് ഞാൻ അങ്കമാലി മാങ്ങാക്കറിയും കടലത്തോരൻ, പിന്നെന്തുവായിരുന്നു, കണവ റോസ്റ്റ്, പിന്നെ ചാള പൊരിച്ചത്, ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 എന്തുവാണ്? അയ്യോ, നിങ്ങൾ എഴുതിയിട്ടത് തന്നെയാണോ ഞാൻ പിന്നെയും പിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ ഒരു കാര്യം. ഇത്ത, എൻ്റെ ഫ്രണ്ട് റിഷ്ണയുടെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ റിഷ്ണ കുഞ്ഞേ. ഒരുപാട് സന്തോഷമായിട്ട് ഇനിയുള്ള എല്ലാ വർഷവും ഇരിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മുത്തേ. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിയുടെ കൂടെ ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്. അത്രേ വന്നോളടാ. കാണാൻ നല്ല ചുരുക്കത്തിയാണല്ലോ, ലവ് you. അതെനിക്ക് മനസ്സിലായില്ല ചുരുക്കത്തി എന്ന് പറഞ്ഞത്. മനസ്സിലായി. എന്തായാലും ലവ് you പറഞ്ഞ് ലവ് you to. പിന്നെ മോനുക്കുട്ടൻ, അമ്മു, മോനുക്കുട്ടൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊന്ന് പറയുമോ? മോനുക്കുട്ടൻ ഒന്നാം ക്ലാസ്സിലാണോടാ പഠിക്കുന്നത്. മേക്കപ്പ് ഇല്ലാതെ ഒരു രസവുമില്ലെന്ന്. ഇതാടാ നമ്മുടെ റിയൽ. നമ്മൾ ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നത് റിയൽ റിയലായിട്ട് തന്നെയാണ്. പിന്നെ റീൽസൊക്കെ ചെയ്യുമ്പം അതിനകത്ത് ഫിൽട്ടർ തന്നിട്ടുണ്ട്, അതൊക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ കൊളാബൊക്കെ വരുമ്പോഴാണ് ഹെവി മേക്കപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വീട്ടിലൊക്കെ എന്നെ വന്ന് ഒരുപാട്, അല്ലെങ്കിൽ എന്താ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ നമ്മൾ കാണുന്നത് റിയൽ റിയലായിട്ടല്ലേ. എപ്പോഴും നമുക്ക് മേക്കപ്പ് ചെയ്തിരിക്കാൻ പറ്റുമോടാ? പിന്നെന്തുവാണ് പിന്നെന്തുവാണ് പിന്നെന്തുവാണ്? അയ്യോ, ഇതൊന്ന് നിന്നിരുന്നെങ്കിൽ. ഹായ് പറയുമ്പോൾ how are you? I am fine. അയ്യോ, ഞാൻ ഇത്ത ഇത്താടെ കുറേ മുന്നേ തൊട്ട് വീഡിയോസ് കാ സ്കൂളിൽ നിന്ന് വന്നോ പൊന്നു? സ്കൂളിൽ നിന്ന് വന്നു പൊന്നൂസ്. സ്കൂളിൽ നിന്ന് വന്നിട്ട് പൊന്നൂസ് ട്യൂഷന് പോയേക്കുവാണ്. ഈ ഹിന്ദിയൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് പൊന്നൂസിനെ ട്യൂഷന് മോനുക്കുട്ടനെയും ഹിന്ദി എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര പാടാണ്. അതുമല്ല, ഈ സി ബി സി പഠിക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ സി ബി സി എങ്ങനെയാണെന്നുള്ളത്. ഞങ്ങളൊക്കെ പഠിച്ച ഏഴിലും എട്ടിലും ഒക്കെ ഞങ്ങൾ പഠിച്ചതാണ് ഇപ്പം സി ബി സിയിലെ കുഞ്ഞുങ്ങൾ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്നത്. അപ്പം അത്രയും പാടാണ് നമുക്ക് അതിനനുസരിച്ച്. പിന്നെ അതുമല്ല, ഞാൻ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പകുതിയോ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, പകുതി അങ്ങനെ കിടക്കും. അപ്പോൾ അതിന് അവർ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് വരുമ്പോൾ അതേ ഇതിലൊരാളും കൂടെ പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ, പിന്നെ നമ്മൾ രാത്രിയും കൂടെ ഒന്ന് ജസ്റ്റ് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് തറവായിട്ട് പൊക്കോണ്ടിരിക്കും. അതുകൊണ്ടാണ് ട്യൂഷന് വിടുന്നത്. നദിയ ഹായ് പറയുമോ? ഹായ്. ഷോ ഓ എനിക്ക് നല്ല ആരോ ഒരുപാട് വിശദമായിട്ട് എന്തോ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തപ്പി പിടിക്കുന്നത്, പക്ഷെ അത് നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? അച്ചോ, what is your number? Mobile number? അല്ലാത്ത നമ്പരും വല്ലതും ആണെങ്കിൽ, ഇഷ്ടമുള്ള ലക്കി നമ്പർ വല്ലതും ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാടാ. ഫോൺ നമ്പർ എങ്ങനെ തരൂടാ? പേഴ്സണൽ നമ്പറൊക്കെ ഇതിൽ വന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റത്തില്ലടാ. പിന്നെ love you love you love you. Show, എനിക്കാരോ ഇങ്ങനെ എഴുതിയിട്ടത് വായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് പൊക്കോണ്ടിരിക്കുക. ആ പോട്ടെ, സാരമില്ല. അപ്പം എന്തായാലും ആ അമ്മേ ഭയങ്കര മൂക്കടപ്പാണ്. പിന്നെ ഈ നമുക്ക് ഇപ്പോഴത്തെ ഈ പനി വെച്ചാൽ മൂക്കിനകത്ത് ഭയങ്കര ഇത്രയും ഭാഗമുണ്ടല്ലോ, ഭയങ്കര അങ്ങ് നീറ്റലാണ്. പിന്നെ തൊണ്ടവേദന. അപ്പം മുത്തുമണീസ്, ഞാൻ പോവാട്ടോ, ഞാൻ കിടക്കട്ടെ, എനിക്ക് കിടക്കാനുള്ള സമയമായി. പിന്നെ പനിയായിട്ട് വെറുതെ ഇരിക്കണ്ട, ഒരു മൈൻഡ് മാറ്റി വിടാൻ സമയം പോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങളോട് കുറച്ച് നേരം വർത്താനം പറയാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നിങ്ങളുടെ ആ സമയം മാറ്റി വെച്ച് എൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറയാൻ വന്നതിന് love you, love you so much. എല്ലാവരോടും ലവ് you. പനിയൊക്കെ മാറിയിട്ട് നല്ല ഉഷാറുള്ള വീഡിയോസായിട്ട് വരാട്ടോ. ടാറ്റ.